Kollam ഇരട്ടക്കടയിലെ അരുണിനെ പെൺസുഹൃത്തിന്റെ പിതാവ് വിളിച്ചു വരുത്തിയാണ് കൊലപ്പെടുത്തിയതെന്ന് അരുണിന്റെ ബന്ധുക്കൾ. പ്രതി പ്രസാദിൽ നിന്ന് നേരത്തെയും അരുണിന് വധഭീഷണി ഉണ്ടായിരുന്നുവെന്നും ബന്ധുക്കൾ മൊഴി നൽകി. അരുണിനെ കൊലപ്പെടുത്താൻ പ്രസാദ് കത്തി കയ്യിൽ കരുതിയിരുന്നു. വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തിയെന്നായിരുന്നു പ്രതിയുടെ മൊഴി. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എന്താണ് അരുണിന്റെ കുടുംബം ആരോപിക്കുന്നത്?
ദിവ്യ, ഇന്നലെ വൈകുന്നേരം ആറരയോടുകൂടെയായിരുന്നു ഇത്തരത്തിൽ ഒരു കൊലപാതകം Kollam നഗരത്തിനോട് ചേർന്നുള്ള മാമൂട്ടിക്കടവിന് സമീപത്ത് നടന്നത്. അതിൽ അതിനുശേഷം, അതായത് ഈ അരുണിനെ കുത്തി കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതിയായിട്ടുള്ള പ്രസാദ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. അവിടെ നൽകിയ മൊഴിയിൽ താൻ പറഞ്ഞത് ആ വീട്ടിലെ ഒരു ബന്ധു വീട്ടിലായിരുന്നു, അവിടേക്ക് കയറി വന്ന് പ്രശ്നമുണ്ടാക്കുന്ന സമയത്ത് ആ സംഘർഷത്തിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് കുത്തി എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ആ അരുണിന്റെ ബന്ധുക്കളും മറ്റും പറയുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ നിന്നും തീർത്തും വിഭിന്നമായിട്ടുള്ളതാണ്. ഇവർ തമ്മിൽ വളരെ നാളായി സൗഹൃദമുണ്ടായിരുന്നു. അതായത് പ്രസാദിന്റെ മകളും അരുണും തമ്മിൽ അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരം നടത്തിയിരുന്നു. അതിനുശേഷം ഇന്നലെ, അതായത് സംഭവ ദിവസം ഫോണിലൂടെ ഇവർ തർക്കിക്കുകയും അതിനുശേഷം നേരിട്ട് എത്തിയ എത്തി ഇത്തരത്തിലൊരു വാക്കേറ്റത്തിൽ ഏർപ്പെടുക, അതായത് നേരിട്ടെത്താൻ ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യം തന്നെ അവർ പറയുകയും ചെയ്യുന്നുണ്ട്. നേരിട്ടെത്തി അത്തരത്തിലൊരു തർക്കത്തിൽ ഏർപ്പെട്ടതിനൊടുവിലാണ് അരുണിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. നെഞ്ചിലാണ് ഒരു കുത്താണ് ഏറ്റിരിക്കുന്നത്. പക്ഷേ അത് ആഴത്തിലുള്ള കുത്തായതുകൊണ്ട് തന്നെ മരണം സംഭവിച്ചു. ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി അവിടെ നിന്നും സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴേക്കും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അതിൽ തന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇത്തരത്തിലുള്ള ഒരു മൊഴിയാണ് ഈ അരുണിന്റെ സുഹൃത്ത് ബന്ധുക്കൾ പോലീസിന് നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പോലീസിനും സംശയമായുള്ളത് ഈ കത്തി അരുണിനെ കൊല്ലണമെന്നുള്ള ഒരു ഉദ്ദേശം ഇയാൾക്ക്, അതായത് പ്രസാദിന് നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം പരിശോധിക്കുന്നുണ്ട്. കാരണം പെട്ടെന്ന് ആ ഒരു സംഘർഷത്തിനിടയ്ക്ക് ആ മുറിയിൽ നിന്നും കത്തിയെടുത്തതാണെന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ, ആ സംശയങ്ങളെല്ലാം തന്നെ ദൂരീകരിക്കുന്നതിനുള്ള അന്വേഷണവുമായാണ് ഇപ്പോൾ പോലീസ് പോകുന്നത്. ശക്തികുളങ്ങര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിനു ശേഷം വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് ആണ് സംഭവം നടന്നത്. അതുകൊണ്ട് അവിടേക്ക് കൈമാറും. വിശദമായ ചോദ്യ ചോദ്യം ചെയ്യലും മൊഴിയെടുപ്പുമുണ്ട്. അരുണിന്റെ മൃതദേഹം നിലവിൽ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലാണ്. മറ്റ് നടപടിക്രമങ്ങൾ ഇന്ന് പൂർത്തിയാക്കുകയും ചെയ്യും.
ശരി,
ദിവ്യ.
യെസ്, Kollam ഇരട്ടക്കടയിലെ അരുണിന്റെ കൊലപാതക കേസിലാണ് പെൺസുഹൃത്തിന്റെ പിതാവിനെതിരെ കുടുംബം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. നേരത്തെയും വധഭീഷണി ഉണ്ടായിരുന്നു. പെൺസുഹൃത്തിന്റെ പിതാവ് വിളിച്ചു വരുത്തിയാണ് കൊല നടത്തിയത് എന്നാണ് അരുണിന്റെ ബന്ധുക്കൾ പറയുന്നത്. വിവരങ്ങളാണ് ലിജോ റോളൻസ് നൽകിയത്.